ഹോസ്പിറ്റലിലേക്ക് എത്തിയ അർജുനും ശ്രീതുവും കേട്ട വാർത്ത വിദ്യാലക്ഷ്മി മരിച്ചു എന്നായിരുന്നു. ശ്രീതുവിൻ്റെ ശരീരത്തിലുള്ള ഗൗരിക്ക് അത് സന്തോഷം നൽകി. എന്ന് അർജുൻ്റെ ഫോണിലേക്ക് ഒരു കോൾ വരുന്നു. അത് IPS officer അവന്തികയുടേതായിരുന്നു. എന്താണ് മാഡം? അർജുൻ, സഞ്ജയ് ആ സൈക്കോ ഇവിടെ നിന്ന് കൊണ്ടുപോയി. അവൻ്റെ അടുത്ത ലക്ഷ്യം ഒന്നെങ്കിൽ നീയോ ശ്രീതുവോ അല്ലെങ്കിൽ ഇന്ദുവോ ഇന്ദുവിൻ്റെ കുടുംബമോ ആയിരിക്കും. അർജുൻ വേഗം തന്നെ ഇന്ദുവിൻ്റെ അമ്മായിയമ്മയും ഏടത്തിയും താമസിക്കുന്ന സ്ഥലത്തേക്കെത്തി അവരെ സേഫ് ആയിട്ടുള്ള സ്ഥലത്തേക്ക് മാറ്റണം. ആ ഓക്കെ മാഡം. എന്താ അർജുനേട്ടാ പ്രശ്നം? ഒന്നുമില്ല, നീ വന്നേ. അർജുൻ തൻ്റെ കാറുമായി ഇന്ദുലേഖയുടെ അമ്മായിയമ്മ ഭാനുമതിയും ഏടത്തി മായയും താമസിക്കുന്ന വീട്ടിലേക്ക് യാത്ര ചെയ്യുന്നു. ഇതേ സമയം ഹാളിൽ ഭാനുമതി TV കണ്ടുകൊണ്ട് കറിക്കുള്ളത് അരിയുകയാണ്.
നാട്ടുകാരെയും ഒരു നാടിനെയും നാട്ടുകാരെയും ഭയത്തിന്റെ മുൾമുനയിൽ നിർത്തിയ നാഗയക്ഷി.
ഓഹ്, ഈ നട്ടാ പാതിരയ്ക്കാരാ?
അവൾ ആ ബന്ധനത്തിൽ നിന്നും പുറത്തിറങ്ങുമോ?
മായേ, മോളെ മായേ, ഒന്ന് പോയി നോക്കി. അമ്മ, അത് ചിലപ്പോൾ ഇന്ദു ആയിരിക്കും, ചിലപ്പോൾ അന്വേഷണമെല്ലാം കഴിഞ്ഞ് വന്നതായിരിക്കും. ഞാൻ പോയി നോക്കാം. എന്നാലും ഇന്ന് വരുമെന്നല്ലല്ലോ പറഞ്ഞേ. മായ മുന്നിലെ വാതിൽ തുറക്കുന്നു. അവിടെ ആരെയും കാണുന്നില്ല. പെട്ടെന്ന് മുന്നിലേക്ക് ജീവൻ വരുന്നു. ജീവനെ കണ്ട മായ പെട്ടെന്ന് വീടിൻ്റെ അകത്തേക്ക് തന്നെ പോകുന്നു. ആരാ നിങ്ങൾ? ദേവി ഇത്. ജീവൻ പെട്ടെന്ന് ഒരു സിറിഞ്ച് മായയുടെ കയ്യിൽ കുത്തുന്നു. ഇത് കണ്ട ഭാനുമതിയും ഞെട്ടിത്തരിക്കുന്നു. ജീവൻ ഭാനുമതിയെയും കുത്തുന്നു. ഇരുവരെയും ബോധക്ഷയത്തിൽ കാറിൽ കയറ്റി അവിടെ നിന്ന് കൊണ്ടുപോകുന്നു. കാർ എടുക്കാൻ തുടങ്ങിയപ്പോൾ അർജുൻ്റെ കാർ അവിടെ എത്തി. അർജുൻ ജീവന്റെ കാറിനെ ഫോളോ ചെയ്യുന്നു. നാലും കൂടിയ ജംഗ്ഷനിൽ വെച്ച് അർജുന് അവരെ മിസ്സാവുന്നു. അർജുൻ അവന്തികയെ വിളിക്കുന്നു. അവന്തിക മേഡം, എനിക്കവരെ മിസ്സായി, ഞാനിപ്പോൾ എന്ത് ചെയ്യും? സഞ്ജയെയും മായയെയും ഭാനുമതിയെയും ഹരിയെ പൂട്ടിയിട്ടിരിക്കുന്ന ഗോഡൗണിൽ തന്നെ കൊണ്ടുപോയി പൂട്ടിയിടുന്നു. മോനെ ഹരി, നീ ജീവനോടെ ഉണ്ടല്ലോ, അമ്മയ്ക്ക് സമാധാനമായടാ. എല്ലാത്തിനെയും ഇല്ലാതാക്കും ഞാൻ, ഇനി ഒരാളെ കൂടിയുണ്ട് എന്ന് പറഞ്ഞ് ജീവൻ അവിടെ നിന്നും പോകുന്നു. ഇതേ സമയം അവന്തിക ഇന്ദുവിനെ വിളിക്കുന്നു. ആ, എന്താ അവന്തിക മേഡം വിളിച്ചേ? ഇന്ദു, ആ സൈക്കോയെ പിടികിട്ടി. ഞാൻ വാട്സപ്പിൽ ഒരു ഫോട്ടോ അയക്കാം. അയാളെ, ആ കൊലയാളി ചിലപ്പോൾ നിന്നെയും തേടി വരും, സൂക്ഷിക്കണം. അവന്തിക ജീവന്റെ ഫോട്ടോ വാട്സപ്പിൽ ഇന്ദുവിനിട്ട് കൊടുക്കുന്നു. ജീവന്റെ ഫോട്ടോ കണ്ട ഇന്ദു ഞെട്ടിത്തരിക്കുന്നു. താൻ ഇത്രയും നാളും വിശ്വാസത്തോടെ കൂടെ സഞ്ചരിച്ച ഡ്രൈവർ ജീവനാണ് സൈക്കോ എന്നറിഞ്ഞ നിമിഷം തന്നെ ജീവൻ അവിടെ എത്തുന്നു. മേഡം, ആ വിളി കേട്ട ഇന്ദു ഞെട്ടിത്തരിക്കുന്നു. അവൾ തിരിഞ്ഞു നോക്കിയപ്പോൾ അതാ ജീവൻ. ഇന്ദു വേഗം വാതിലടച്ച് അവിടെ നിന്ന് ഓടിപ്പോകുന്നു. ഇന്ദു പുറകിലെ വാതിലിലൂടെ രക്ഷപ്പെട്ട് ഓടുന്നു, എവിടേക്ക് എന്നറിയാതെ. രാത്രിയിൽ അവളെ ഫോളോ ചെയ്ത് ജീവനും വണ്ടിയായിട്ട് ഇറങ്ങി.
ജീവന്റെ താർ വരുന്നത് കണ്ട് ഇന്ദുലേഖ അവിടെ നിന്നും ഓടിപ്പോകുന്നു. ഇന്ദുലേഖയെ കിട്ടാതെ തിരിച്ച് ഗോഡൗണിലേക്ക് തന്നെ ജീവൻ തിരികെ എത്തി. തിരിച്ച് ഗോഡൗണിലെത്തിയ ജീവൻ ഹരീന്ദ്രനെ കുറെ ഉപദ്രവിക്കുന്നു. നിങ്ങളെല്ലാവരും രക്ഷപ്പെട്ട് ഇവിടെ ഉണ്ട് എന്ന് ഇന്ദുവിനെ വിളിച്ച് പറ. ഇല്ല, നീ എന്നെ തല്ലിക്കൊന്നാലും ഞാൻ പറയില്ല. ഹരീന്ദ്രൻ അതനുസരിക്കാത്തതുകൊണ്ട് അവനെ കുറെ തല്ലുന്നു.
പൊന്നു മോനെ, എന്റെ മക്കളെ, എന്റെ മോനെ,
അമ്മ, അമ്മ, എന്നെ തല്ലമ്മ. ആ
അയ്യോ എന്റെ മോനെ, മക്കളെ, അയ്യോ.
ആ അമ്മ, വിളിക്കില്ലെന്തിനാ? തൻ്റെ മകൻ ഹരീന്ദ്രനെ തല്ലുന്നത് കണ്ട ഭാനുമതി കരഞ്ഞ് നിലവിളിക്കുന്നു. അപ്പോൾ ജീവൻ ഭാനുമതിയുടെ നേരെ വന്നു. ഭാനുമതിയുടെ തലയിൽ തോക്ക് വെച്ചിട്ട് പറഞ്ഞു, ദാ നിന്റെ അമ്മയെയും ചേച്ചിയെയും ഒന്നും ചെയ്യണ്ടെങ്കിൽ നീ നിന്റെ ഭാര്യ ഇവിടെ വിളിച്ചു വരുത്തണം. ഹരീന്ദ്രന് നിവൃത്തിയില്ലാതെ തൻ്റെ അമ്മയ്ക്കും ഏടത്തിക്കും ഒന്നും പറ്റാതിരിക്കാൻ ഇന്ദുവിനെ വിളിക്കുന്നു. ഇന്ദു, ഏട്ടാ, ഏട്ടാ, ഏട്ടൻ എവിടെയാ? അമ്മ ചേച്ചിയൊക്കെ സേഫല്ലേ? അവരെവിടെയാ? നിങ്ങളെവിടെയാ? ഇന്ദു, ഞങ്ങളെല്ലാവരും രക്ഷപ്പെട്ടു, ഞങ്ങൾ സേഫാണ്. നീ ആ രത്നഗിരിക്കടുത്തുള്ള ആ ഒരു വൃന്ദാവൻ ഗോഡൗണിലേക്കൊന്ന് വാ, നമുക്കെല്ലാവർക്കും ഒരുമിച്ച് പോവാം. ആ ശരി ഏട്ടാ, ഞാൻ അങ്ങോട്ടേക്ക് വരാം എന്ന് പറഞ്ഞ് ഇന്ദു വീട്ടിലെത്തി സ്കൂട്ടിയുമായി രത്നഗിരിയിലേക്ക് യാത്ര പോകുന്നു. ഉദ്വേഗഭരിതമായ കഥാ അന്ത്യത്തിലേക്ക് നിങ്ങളുടെ പ്രിയ പരമ്പര നിഴൽപോലെ. അതെ, നാളെ രാത്രി 7:30 ഉദ്വേഗഭരിതമായ ക്ലൈമാക്സ് എപ്പിസോഡ്.